മെഷീൻ വെച്ച് അടിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പടയെന്ന് കാര്യം നടക്കും.
നാളെ തന്നെ റെഡിയാക്കാം.
നമ്മ ഒരു ഇത്തിരി വൈകിപ്പോയി, വെയിലായല്ലോ.
അതാ
രാവിലെ ഒന്ന് കൂട്ടി കളഞ്ഞ്.
ഈ പുള്ളിയുടെ കൃഷിത്തോട്ടമാണിത്. അപ്പോൾ പുള്ളി ഇവിടെ ഒരു വൻ നേട്ടം ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാണ്. ഒരുപാട് തരം തൈകളൊക്കെ വെച്ച് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്.
ഈ ചാലിലേക്ക് കൊണ്ടുവന്നത് നമ്മൾ ദൂരം കൊണ്ട് കളയണ്ട, അത്ര ഇത് വേണ്ട. ഒരു കളഞ്ഞാൽ ടാങ്കിൽ വെള്ളം പോയാൽ മതി. പിന്നെ ഇരിക്കുക എന്നുള്ള പ്രശ്നം.
ഗായ്സ്, നിങ്ങൾ മീനെ കാണുന്നില്ല, നോക്കിട്ട് ഇവിടെ വെള്ളം.
പച്ചവെള്ളം എന്താന്ന് നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ. ഇതാണ് പച്ചവെള്ളം, കറക്റ്റ് പച്ചവെള്ളം.
ഞാൻ ഞാൻ വെള്ളം ഒഴിക്കുന്നത് ഇത്രേ ഉള്ളൂ,
ഇത് ഇനി കുറച്ചും കൂടെ വെള്ളമുള്ളൂ നമുക്ക് എടുത്ത് ഒഴിവാക്കാൻ.
ഇത്രേ ഉള്ളൂ.
ചെറിയ റിങ്ങാണ്. അപ്പോൾ ഇതിൽ കുറച്ച് മീനൊക്കെ ഉണ്ട് എന്നാണ് പറഞ്ഞ്. നമുക്കെന്തായാലും
പക്ഷെ മീൻ നമ്മൾ കാണുന്നില്ല.
കാണുന്നില്ല, അനക്കൊന്നുമില്ല.
അതെ, അനക്കൊന്നുമില്ല.
എനിക്ക് തോന്നുന്നത് എടുത്ത് ഒഴിക്കുന്ന പോകുന്നുണ്ടോ?
നിങ്ങളെ പൂവാഹ അത് വരാല് പോലത്തെ ഇനത്തിൽപ്പെട്ടല്ലേ? അപ്പൊ അതിനുള്ളിലേക്ക്
നമ്മൾ കുറച്ചൊക്കെ ഭയങ്കര പെടയുന്നു.
മീനിനെ കിട്ടുമെന്ന പ്രതീക്ഷയിൽ നമ്മളിതാ ഓരോ തുള്ളി വെള്ളം എടുത്ത് ഒഴിവാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നോക്കട്ടെ.
ഗൈസ്, ഞാനും പണിയെടുക്കുന്നുണ്ട്. ഞാനൊന്നും ചെയ്യുന്നില്ല എന്നാരും വിചാരിക്കരുത്.
ആ, അതെ, ദേ പോണു.
ഇങ്ങോട്ട് ആ ഏയ് ഒരു സാധനം കൊള്ളാം.
ആടാ, എങ്ങനെ സാധനം? സാധനം കണ്ടു.
എന്നതൊന്നും കൊണ്ട് കളഞ്ഞു. അപ്പൊ ഗൈസ്, മീനിന്റെ ഒരു ചാട്ടം നമ്മൾ കണ്ടു. അപ്പം സാധനമുണ്ട്.
അയാളുണ്ടോ നോക്കിയേ.
ഇല്ല, സാധനം കിടക്കണ്ട. ഏ, ഇവിടെ പോയിരുന്നില്ലേ?
ആ അതാ അവിടെ ഒരെണ്ണേ ഉള്ളൂ.
ഉണ്ട്, നോക്കട്ടെ. ഉണ്ടെന്നറിയില്ല.
അതെ,
പൊക്കടാ, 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 പൊക്കടാ,
അയ്യോ, അയാൾ പറഞ്ഞ
പൊക്കടാ,
അത് പൊക്കി, അത് അങ്ങനെ എടുത്തോ, അങ്ങനെ എടുത്തോ.
പൊക്കടാ,
അത് മറ്റേ ഷോർട്ടായി വിടുക.
ഏ ഗൈസ്, മീനിനെ കിട്ടി.
അയ്യോ,
കണ്ടോ?
പൊക്കടാ.
എന്റെ പൊന്ന്.
ഓ, നല്ല പെടയ്ക്കുന്ന ഐറ്റമാണ് ഗൈസ്. ഒരുത്തനെ കിട്ടി.
ഡാ എണീക്കടാ, ഞങ്ങളെ പൈസ തരത്തില്ല.
ഹലോ,
എടാ എണീക്കടാ, എണീക്കടാ.
എനിക്ക് എന്നാലേ ഞങ്ങൾക്ക് പൈസ കിട്ടും.
ആ, അല്ലെങ്കിൽ ഒന്നുകൂടി പൈസ കുറയ്ക്കും. ഗൈസ്, പണി തന്നു.
അപ്പോൾ ഇനി വേറെ ഐറ്റം ഉണ്ട് ഗൈസ്. ഇതിൻ്റെ അകത്തുണ്ട്. ഇതാ കണ്ടോ, അത് മീനല്ല, അത് ബക്കറ്റ് പൊട്ടിയതാ.
എന്റെ പൊന്നു. എടാ ബക്കരയാണ് ചെറിയ സ്പെഷ്യൽ ആയോണ്ട്.
പ്രീമിയം. നമ്മള് മീനിനെ വേറൊരു പാത്രത്തിലോട്ട് ഷിഫ്റ്റ് ചെയ്തു.
ചെറിയ പാത്രം.
അപ്പോ ഇന്നേക്കൊരു പൊടി എല്ലാരും വാങ്ങ.
അത് വലിയ ഐറ്റം ഉണ്ട് കിടക്കുന്നത്.
ആ
വീഡിയോ ഒക്കെ അടിക്ക്.
ദേ
വല ഇതിൻ്റെ അല്ല, നമ്മൾ മാങ്ങ
മീൻ പിടിക്കാനുള്ള വലയും കിട്ടി ഗൈസ്.
ഗൈസ്, കുറച്ച് സീനാണ്.
ആള് കുറച്ച് സീനാണ്.
ആ വെള്ളം കർണാക്കിലോട്ട് എത്തുന്നു. എടാ കേരള വലയിലോട്ട് കഷ്ടപ്പെടണ.
ഒന്ന് ഇറങ്ങിയോ?
അപ്പൊ നമ്മുടെ ചേട്ടൻ ഇറങ്ങാൻ പോവാണ് മൂപ്പരെ പിടിക്കാൻ.
എന്നെ അടിച്ച് കൊല്ലാതെ
ഏട്ടനെ രക്ഷിക്കാൻ ഞാനുണ്ടോടാ.
നിങ്ങളുടെ ബാക്കില്. ആ
എന്നാ നീ എനിക്ക് പിടിക്കാം. എടാ നല്ല വല എടുത്തിട്ടാ
ഒരു പാമ്പൊക്കെ ഒരു വലയൊക്കെ പോകും.
പിടിക്കുമ്പം പാമ്പ്.
ഏട്ടൻ തെറ്റ്.
കിട്ടുന്നടാ, കൈ തെറ്റിപ്പോടാ,
തെന്നിപ്പോയി.
തെന്നിപ്പോവാണ്.
ആ വല വെച്ച് എടുക്കാൻ പറ്റത്തില്ല.
പറ്റില്ല, അതും പറ്റില്ല. അതും പറയും.
തോമ്പണ്ടല്ലോ. ഏ ചട്ടി എടുക്കാം.
പിന്നെ
എടാ ചട്ടി എടുക്കാലോ.
ചട്ടിയോ?
അല്ല ഓക്കെ.
കേറി നീ അങ്ങോട്ട്.
ഇത് കിട്ടി കിട്ടി കിട്ടി.
കിട്ടി.
ഷാർക്ക്
ഇത് കണ്ടോ കൈ, അത് ചാടും.
ചെലപ്പോ ചാടും കേട്ടോ.
അങ്ങനെ ഇത് രണ്ടെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്.
എടാ നീ എണ്ണിക്കട്ടോ, ഞങ്ങൾക്ക് സീന.
ഒരെണ്ണം കൂടെ ഉണ്ട്, അതിനെ കൂടെ പിടിക്കാൻ പോവാണ്.
എടാ പൈസ നോക്കിക്കോട്ടോ.
അയ്യോ, അത് പറഞ്ഞപ്പോ ഒരു ചാട്ടം.
വൈശാനത്തെ ഇഷ്ടപ്പെട്ടില്ല പുള്ളി.
നിന്നെ ഇന്ന് കറി വെച്ച് തിന്നും.
എടാ നേരെ ചാടി.
അയ്യോ അയ്യോ,
അയ്യോ,
ഇത് ആള് പുറത്തോട്ടൊക്കെ ചാടി വരുന്നേ. കുറച്ചു നേരം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം അവിടെ.
ഇതിന് സാധനം ഡ്രമ്മിലേക്ക് എടുത്താ, മറ്റേ ആ ഡ്രമ്മിലേക്ക്, മറ്റേ അത് കമത്തി കളഞ്ഞ് എടുക്കാം.
ആ, അതിൻ്റെ അകത്തോട്ടിടാം. അതിൽ വെള്ളമുണ്ടോ?
വെള്ളം ഉണ്ട്. അല്ല, കമത്തി കളയല്ല, അതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്ക് എടുക്കുമ്പോൾ കമത്തി എടുക്കാന്ന്.
അവന് കുറച്ച് ആത്മാർത്ഥത കൂടുതലാണ്, അതിന്റെ പ്രശ്നം.
ഹലോ.
അത് കമത്തി കളഞ്ഞ് പിന്നെ വെള്ളം അതിനകത്തേക്ക് എടുത്ത് അതിനകത്തേക്ക് വെള്ളം ബക്കറ്റിലെ കമത്താനത്ത് അവിടെ അതുകൊണ്ട് നമുക്ക് കമത്തി എടുത്താൽ പോരെ.
ആ ഇവിടെ മീൻ അങ്ങോട്ട് വിടാ. ആ
അതാ പറഞ്ഞത്. കിടക്കണ്ടെങ്കിൽ മാത്രം, ചാടി പോകണ്ടെങ്കിൽ മാത്രം കേട്ടോ.
എടാ അത് ഷൂട്ട്
കിട്ടുന്നുണ്ട്, പക്ഷെ കയ്യിൽ നിൽക്കുന്നില്ല. മീൻ പിടിക്കുന്നവർ സമ്മതിക്കണ്ട.
ആവശ്യത്തിൽ.
കട്ടപ്പാ.
എന്നാ അത് പറ്റില്ല, അത് കയറും.
അതിന് പകുതി വഴി അവർ മീൻ അതിലൂടെ കയറും, പിന്നെ അപ്പുറത്ത് ഗ്യാപ്പിലൂടെ ഇറങ്ങി പോകും. അതിനുള്ള
അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനാ.
ആ,
അവന്മാര് എന്താ
കണ്ടില്ല, അതാ
വാ പോരെ, വാ പോരെ.
അത് പോയി.
ശരിയാകത്തില്ല.
എന്താ കണ്ടോ?
അപ്പൊ ഗൈസ്, മീനൊക്കെ കിട്ടി. ഇനി ബാക്കി
ഞാൻ അടുത്ത പണിയെടുക്കാൻ പോണേ.
വെള്ളം.
ഹലോ ഹലോ, ഞാനത് ഇവിടെ കിണർ വൃത്തിയാക്കണം ഇവിടെ.
ആ, ഫുൾ. അങ്ങനെ ഗൈസ്, ഇതിലെ വെള്ളമൊക്കെ നമ്മളെടുത്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വെള്ളം നിറയ്ക്കണം അല്ലേ?
നമുക്ക് വെള്ളം നിറക്കാം.
രണ്ടു മൂന്ന് ഇഷ്ടികക്കാലൊക്കെ ചുമ്മാ വെച്ചെടുത്താലോ?
എന്തിനാ
അല്ല ചുമ്മാ ഇരുന്ന് ഗുമ്മിന്.
നിരപ്പാക്കണോ അത്?
ആ നിരപ്പായിരിക്കോ?
ആ, നിരപ്പ് ആക്കി വെച്ച്.
വേണ്ട, നമുക്കിത് ചെയ്യാം.
ഏട്ടാ, ഞങ്ങൾക്ക് അവിടെ ഒരു ചെറിയ ടാങ്ക് കൊടുത്തു.
അത് ഇവിടെ പോരെ?
ആ, അവിടെ.
ഇവിടെ ഫോക്കസ് ചെയ്താൽ പോരെ നമുക്ക്?
ആ, അവിടെ.
അവിടെ ഇവിടെ കൂടെ നമ്മ
രണ്ടും കൂടെ നോക്കാൻ
നോക്കാൻ മാത്രമല്ല.
അപ്പോൾ ഇത് നമ്മുടെ മീനിനെയൊക്കെ തിരിച്ച് ഇതിലോട്ട് തന്നെ ഇടുകയാണ്.
ആ, അതൊക്കെ അകത്തുനിന്നുള്ള മീനാണോ?
അതെ.
ഇവന്മാർക്ക് വെള്ളം വേണ്ട, കുഴപ്പമില്ല.
ഉം.
വെള്ളമില്ല, കുഴപ്പമില്ല, അതൊക്കെ കിടന്നോളും.
എന്റെ മോന്ത പിടിച്ചെന്നോ? എടാ, അവനൊരു പൂസിലേക്ക് ഇരിക്കണ്ട.
ഇതൊക്കെ എന്ത്?
ടാങ്ക്.
അധ്വാനിക്കുന്നവന്റെ കാല്.
അയ്യോ.
ഗൈസ്, പണിയൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. റിങ്ങില് വെള്ളം നിറഞ്ഞു വരുന്നു. ഈ കണ്ടില്ലേ, ചെറിയ പൈപ്പാണ്, അതുകൊണ്ട് പതുക്കെ പതുക്കെ വെള്ളം വരുന്നുള്ളൂ. അപ്പം ഇനി ഇതിൽ വെള്ളം നിറച്ചിട്ട് ബാക്കി രണ്ട് മീനിനെയും കൂടി ഇതിലിട്ടിട്ട് നമുക്ക് നേരെ വേറൊരു പരിപാടിയുണ്ട്. ഒരെണ്ണത്തിന് അകത്തുനിന്ന് എടുത്തോണ്ട് വരുന്നു ചേട്ടൻ.
സ്റ്റോക്കായി ഇവിടെ.
ഇത് ബ്രാല, സാധാ നാടൻ ബ്രാല.
ഉം ഉം.
നാടൻ ബ്രാല നമ്മൾ ചെറിയ കുഞ്ഞിട്ടപ്പെട്ട് വളർത്തിയ.
ഉം ഉം. അങ്ങനെ മീനിനുള്ള തീറ്റ ഇട്ട് കൊടുത്തു.